നമസ്കാരം. ഞാൻ പറയാൻ പോകുന്നത് സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ സ്ത്രീകളെ സ്നേഹിക്കുന്നവർ, ഭാര്യയെ സ്നേഹിക്കുന്നവർ, പെൺമക്കളെ സ്നേഹിക്കുന്നവർ, സഹോദരിമാരെ സ്നേഹിക്കുന്നവർ, അങ്ങനെ ആർക്കും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ചെറിയൊരു വീഡിയോ ആണ്. ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഗർഭാശയ ക്യാൻസറാണ്. ഓരോ 8 മിനിറ്റിലും ഒരു സ്ത്രീ വെച്ചാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അതിന് കാരണക്കാരനെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന, നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാനിറ്ററി പാഡിലൂടെയാണ്. ആ പാഡാണ് ഇതിനകത്ത് വില്ലൻ എന്ന് പറയുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ വെറും പ്ലാസ്റ്റിക്കാണത്. ആ പ്ലാസ്റ്റിക്കിനകത്ത് വെറും ടിഷ്യൂ പേപ്പർ. ഈ ചുടു രക്തം വീഴുന്നത് ആ പ്ലാസ്റ്റിക്കിലാണ്, അതിലുണ്ടാകുന്ന രാസവസ്തു. അതുകൂടാതെ ഇതിൻ്റെ ദുർഗന്ധം മാറ്റാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന പെർഫ്യൂം ഉണ്ടാക്കുന്നത് ആൽക്കഹോൾ. ഈ ആൽക്കഹോളും അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കിലെ രാസവസ്തുവും കൂടി നേരെ പോകുന്നത്, ഡയറക്റ്റായിട്ട് പോകുന്നത് സ്ത്രീകളുടെ ഗർഭാശയത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഗർഭാശയ ക്യാൻസർ ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ. ഈ അടുത്ത കാലത്തായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. കേന്ദ്ര ഏജൻസികൾ വരെയും അതിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടുകയുണ്ടായി. നമ്മളെല്ലാം ഉപയോഗിക്കുന്ന 10ഓളം ബ്രാൻഡുകളാണ്, പ്രധാനപ്പെട്ട 10ഓളം ബ്രാൻഡുകളാണ് ആ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത്. അവിടെയാണ് കെയർ ആൻഡ് സേഫ് എന്ന് പറയുന്ന പുതിയൊരു പാഡ്, പുതിയൊരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ആ സമയത്ത് ഡിസ്ചാർജ് ആകുന്ന ബ്ലഡിൻ്റെ അളവെന്ന് പറയുന്നത് 50 മില്ലി മുതൽ 80 മില്ലി വരെയാണ്. ആ സമയത്താണ് നമ്മുടെ ഈ പറഞ്ഞ പാഡുകളെല്ലാം വെറും 20 മില്ലി കപ്പാസിറ്റിയിൽ അത് ഇറക്കുന്നത്. ആ സ്ഥാനത്ത് നിന്നും ഈ കെയർ ആൻഡ് സേഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ 250 മില്ലി കപ്പാസിറ്റിയാണ്. 9 അറകളുണ്ട്, 10 ഗുണങ്ങളാണ് ഇതിലുള്ളത്. 2 ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ 1 ഗ്ലാസ് വെള്ളം ഫുള്ള് നമ്മൾ ഒഴിച്ചാലും അത് പുറത്ത് അതിൻ്റെ ഈർപ്പം തട്ടത്തേ ഇല്ല. ഒരു നനഞ്ഞ തുണി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്താണ്? അപ്പോഴാണ് നമ്മുടെ പെൺമക്കളുമാരും എല്ലാവരും ഈ 20 മില്ലി കപ്പാസിറ്റിയുള്ള ഈ പ്ലാസ്റ്റിക്കിൻ്റെ പുറത്ത് നനഞ്ഞ വെള്ളത്തിൽ അവർ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരിക്കുന്നത്. ചിന്തിക്കൂ സുഹൃത്തുക്കളെ. ഈ പാഡ് ആവശ്യമുള്ളവർക്ക് നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഇതിൻ്റെ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം.